അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്റെ പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ റജബ് മാസത്തില് ഏറ്റവും പ്രധാനമായൊരു ദിവസമാണല്ലോ റജബ് എന്ന് പറയുന്നത്. ആ റജബിന്റെതായ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം റജബ് 27 മിഅ്റാജിന്റെ രാത്രിയുണ്ടല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകർ ബുറാഖ് എന്ന് പറയുന്ന അതിശീക്രഗമന വാഹനത്തില് ഏഴ് ആകാശവും താണ്ടിയിട്ട് അള്ളാഹുവിന്റെ സമീപത്തേക്ക് കടന്നുപോയ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാം. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പോലും അതിനെ പറയുന്നുണ്ട്. അള്ളാഹു തആല അതിനെ മനോഹരമായ രൂപത്തിൽ അതിനെ പറയുന്നുണ്ട്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അതാ ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും രാത്രിയെ കുറിച്ച് പറയുമ്പോ ഏഴാനാകാശവും താണ്ടിയിട്ട് അള്ളാഹുവിന്റെ മുന്നിലേക്ക് കടന്നു ചെല്ലുന്ന സമയത്തിന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനതാ എല്ലാ അനുഗ്രഹങ്ങളെയും കാണിച്ചു കൊടുക്കുകയാ. അവിടുന്ന് സ്വർഗവും നരകവും എല്ലാം അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാണിച്ചു കൊടുക്കുമ്പോ അള്ളാഹുവേ, ആ മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാഹുവിന്റെ പ്രവാചകർ കണ്ടുപോയ ഒരുപാട് അത്ഭുതങ്ങളുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ടവര്. ആ അത്ഭുതങ്ങളിൽ ചിലത് ഞാനിവിടെ പറയുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതാ ഒരു സമുദായത്തിന്റെ അരികിൽ കൂടി കടന്നു പോവുകയാണ്. അവരെന്താ ചെയ്യുന്നതെന്നറിയോ? കൃഷി ചെയ്തുകൊണ്ട് വിളവെടുക്കുന്ന ഒരു വിഭാഗത്തിന്റെ അരികിലൂടെയാണ് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് കടന്നുപോയത്. വിളവെടുത്ത് കഴിഞ്ഞാൽ ആ കൃഷി വീണ്ടും പഴയ രൂപത്തിലേക്ക് വിളകളുള്ളതായി മാറുന്നതായി കാണുന്നതുണ്ട്. അവരെ കുറിച്ച് കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ചോദിക്കുകയാണ്, ഒരു കൃഷിയുള്ള സ്ഥലത്തേക്ക് കടന്നു ചെന്നിട്ട് അവിടുള്ള വിളകൾ മുഴുവനും പറിച്ചു മാറ്റി വീണ്ടും അത് ആ കൃഷി മുഴുവനും വീണ്ടും വിളകളുള്ളതായി പഴയതുപോലെയായി മാറുകയാണ്. അവര് വിളവെടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്, അതൊരിക്കലും അവസാനിക്കുന്നില്ലല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകർക്ക് വല്ലാത്ത അത്ഭുതം വന്നപ്പോ ഹബീബായ തങ്ങളതാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുകയാണ്, അല്ല ജിബ്രീൽ, മൻ ഹൗലായ ജിബ്രീൽ, ജിബ്രീൽ, ഇവരാരാണ് ജിബ്രീലേ? ഇവരാരാണ് ജിബ്രീലേ? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് പറയുകയാണ്, ഹൗലായിൽ മുജാഹിദീൻ, ഹൗലായിൽ മുജാഹിദൂൻ, അവർ ജിഹാദ് ചെയ്തവരാണ്, അവർ സ്വന്തം ശരീരത്തിന് വേണ്ടി ജിഹാദ് ചെയ്തവരാണ്, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ജിഹാദ് ചെയ്തവരാണ്, അള്ളാഹിന് വേണ്ടി കഠിനമായി ശ്രമിച്ചവരാണ്. അവരാണ് നബിയേ ഇസ്ലാമിന് വേണ്ടി ധർമ്മസമരം ചെയ്തവരാണ് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ വേറൊരു വിഭാഗത്തിന്റെ ഇടയിൽ കൂടെ കടന്നു പോകുമ്പോ അവരെന്താ ചെയ്യുന്നതെന്നറിയോ? അവരുടെ പാറക്കല്ല് കൊണ്ട് അവരുടെ തലകൾ മുഴുവനും പൊട്ടിച്ചു കൊണ്ടിരിക്കുന്നു. പാറക്കല്ലുകൊണ്ട് അവരുടെ തല മുഴുവനും പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുകയാണ്. പൊട്ടിക്കഴിഞ്ഞാൽ വീണ്ടും തലകൾ പഴയ രൂപത്തിലാവുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകരിത് കണ്ടപ്പോ തന്നെ അത്ഭുതം തോന്നി. അള്ളാഹിന്റെ റസൂൽ അവിടുന്ന് ചോദിച്ചു, ജിബ്രീൽ, മൻ ഹൗലായി യാ ജിബ്രീൽ, ആരാണ് ജിബ്രീലേ, ആരാണ് ജിബ്രീലേ, എന്തുകൊണ്ടാണ് ഇതേപോലുള്ള ശിക്ഷകൾ ഇവർക്ക് ലഭിക്കുന്നത് ജിബ്രീലേ? അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകരോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് പറയുകയാണ്, ഹൗലാഇല്ലദീന തസാഖല റൂസഹും അനിസ്സലാ, നമസ്കാരം അവർക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു നബിയേ. നിസ്കരിക്കാൻ മടിക്കുന്നവർക്കുള്ള ശിക്ഷയാ, നിസ്കരിക്കാൻ മടിക്കുന്നവർക്കുള്ള ശിക്ഷയാണ്. അള്ളാന്റെ റസൂലതാ ആഖിറത്തിൽ വെച്ചുകൊണ്ട് കാണുകയാണ്, അള്ളാഹുവിന്റെ നരകത്തിൽ വെച്ചുകൊണ്ട് കാണുകയാണ്. വലിയ പാറയെടുത്തുകൊണ്ട് തല പൊട്ടിച്ചു കളയാണ്, തലയതാ തലയിലേക്ക് ആഞ്ഞടിച്ചുകൊണ്ട് തല പൊട്ടിക്കുകയാണ്. വീണ്ടും തലയതാ ഒരുമിച്ച് കൂടുന്നു, വീണ്ടും പാറക്കല്ല് കൊണ്ടടിച്ച് പൊട്ടിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, എന്തൊരു അദാബാണ് റബ്ബേ. അള്ളാന്റെ റസൂൽ അവിടുന്ന് അത്ഭുതപ്പെട്ടു പോവുകയാണ്. നിസ്കാരം ഉപേക്ഷിച്ചുകൊണ്ട് തലയ്ക്ക് വല്ലാത്ത ഭാരമായി നടക്കുന്നവരുണ്ടല്ലോ. സുബഹി നിസ്കരിക്കാൻ എണീക്കുന്നത് വല്ലാത്ത ഭാരമാണല്ലോ. ളുഹറും അസറും മഗ്രിബും ഇശാവും നിസ്കരിക്കുന്നത് വല്ലാത്ത ഭാരമായിട്ട് നടക്കുന്നവരെ, നിങ്ങൾക്കുള്ള അദാബ് കടന്നു വരികയാണ്. പാറക്കല്ലുകൊണ്ട് തലയടിച്ചു പൊളിക്കുന്ന ശിക്ഷയാ, വല്ലാത്ത അദാബാണ് ചെറുപ്പക്കാരാ. അല്ലാഹുവേ, വിശുദ്ധമായ റജബ് മാസം കടന്നു വന്നിട്ട് പോലും നിസ്കരിക്കാതെ നടക്കുന്നവര്, വിശുദ്ധ ശഅബാനും റമദാനും കടന്നു വന്നിട്ട് പോലും നിസ്കരിക്കാത്തവര്, എന്തിനാ മടിച്ചു നിൽക്കുന്നത്? എന്തിനാ നിങ്ങളുടെ ആയുസ് പാഴാക്കുന്നത്? അള്ളാഹു തന്നിരിക്കുന്ന ആയുസിന്റെ വലിപ്പം കൊണ്ട് നമ്മൾ ജീവിക്കുമ്പോ ആയുസ് അറ്റുപോകുന്നതിന് മുമ്പ് പള്ളിയിൽ കേറിയിട്ടാണെങ്കിൽ പോലും നിനക്കതാ ഒന്ന് സുജൂദ് ചെയ്യാൻ കഴിയുമോ ചെറുപ്പക്കാരാ? അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദ് ചെയ്താൽ കിട്ടുന്ന പ്രതിഫലമെന്താ? പൊന്നുമോനെ, നിസ്കാരം ഉപേക്ഷിച്ചവരുടേതായ ശിക്ഷയായി പറഞ്ഞത് എന്തിനാടാ ചെറുപ്പക്കാരാ ഇങ്ങനെ ജീവിക്കുന്നത്? എന്റെ പെങ്ങളെ, കയ്യിലിരിക്കുന്ന മൊബൈലെടുത്ത് വെച്ചുകൊണ്ട് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും കയറിയിട്ട് കാണുന്ന കൂട്ടുകാരന്മാരുമായി മുഴുവനും നമ്മൾ ചാറ്റി ചാറ്റി ദിവസങ്ങൾ അങ്ങനെ കളയുമ്പോ നിന്റെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങൾ വെളിവാക്കി കാണിക്കുമ്പോ തോന്നിവാസങ്ങളും അഹങ്കാരങ്ങളും പറഞ്ഞുകൊണ്ട് മണിക്കൂറുകൾ ചവിട്ടിത്തേക്കുമ്പോ പെണ്ണേ, നിന്റെ മുന്നിലേക്ക് അതാ ഒരു മലക്ക് വരുമെന്നുള്ള ചിന്ത നിനക്കില്ലല്ലോ പൊന്നുമോളെ. നിന്റെ റൂഹ് പിടിക്കാൻ വേണ്ടി കടന്നു വരുന്ന ഖാബിദുൽ അർവാഹ് അസ്റായീൽ, അതെന്തേ ചിന്തിക്കാത്തത് പെങ്ങളെ? എപ്പോഴും ഇവിടെ ജീവിക്കുമെന്ന് നീ ആലോചിക്കുന്നുണ്ടോ? എപ്പോഴും ഈ അങ്ങനെ ചിരിച്ചു കളിച്ചുകൊണ്ട് ജീവിക്കാമെന്ന് എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ നീ കരുതുന്നുണ്ടോ? നിന്റെ വാപ്പ എവിടെ പോയി മോളെ? നിന്റെ ഉമ്മ എവിടെ പോയി? അവരെല്ലാവരും മണ്ണിനടിയിലായി പോയില്ലേ? അവരും ഇതേപോലെ ചിന്തിച്ചവരാ, അവരും ഇതേപോലെ ചിന്തിച്ചവരാ. പക്ഷേ ഒരു വേള അവർക്കും ഖബറിലേക്ക് പോകേണ്ടി വന്നില്ലേ? അല്ലാഹുവേ, അതുകൊണ്ട് നിസ്കാരം ഉപേക്ഷിക്കല്ലേ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട കാഴ്ചയാണ്. അവരെന്താണ് തലയടിച്ച് പൊളിക്കുകയാണ്. വേറൊരു വിഭാഗത്തിന്റെ അരികിൽ കൂടെ അള്ളാഹുവേ, മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാഹിന്റെ റസൂല് കണ്ട അത്ഭുതങ്ങളാ പറയുന്നത് പെങ്ങളെ. മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാഹിന്റെ റസൂലിന് അങ്ങ് മദീനയിലെ പച്ചക്കുബ്ബയുടെ താഴ്വരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട കാഴ്ചയാണ് പെങ്ങളെ പറയുന്നത്. വേണമെങ്കിൽ കേട്ടുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് അതനുസരിച്ചുകൊണ്ട് ജീവിച്ചോ പൊന്നുമോളെ. അള്ളാഹിന്റെ റസൂല് വേറൊരു വിഭാഗത്തിന്റെ അരികിലൂടെ നിന്ന് പോവുകയാണ്. അള്ളാഹുവേ, അവരുടെ ഔറത്തുകളിൽ കഷ്ണം വെക്കപ്പെട്ടിട്ടുണ്ട്. കന്നുകാലികളെ പോലെ മേഞ്ഞ് മേഞ്ഞ് നടക്കുന്ന വിഭാഗമാണ്. അല്ലാഹുവേ, നരകത്തിൽ കൂടി മേഞ്ഞ് മേഞ്ഞ് നടക്കുകയാണ്. അവരുടെ ആരാണ് ജിബ്രീൽ? അവരാരാണ് ജിബ്രീൽ? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹുവിന്റെ പ്രവാചകർ ചോദിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുന്നു, ഹൗലാഇല്ലദീന ലാ യുഅദ്ദൂന സക്കാ. അല്ലാഹുവേ, ദുനിയാവിലതാ ഒരുപാട് സമ്പത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് സമ്പത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കണക്ക് പറഞ്ഞുകൊണ്ടതിന്റെ സകാത്ത് കൊടുക്കാതെ നടന്നവരാ, അതിന്റെ സകാത്ത് കൊടുക്കാതെ നടന്നവരാണ്. ലാ യുഅദ്ദൂന സകാത്ത്. പാവപ്പെട്ടവർ അവകാശം വന്നുകൊണ്ട് ചോദിക്കുമ്പോൾ അവരെ ആട്ടി ഓടിച്ചവരാണ്. ഈ നരകത്തിൻ്റെതായ ശിക്ഷ അനുഭവിച്ചുകൊണ്ട് മുന്താരത്തിലും പിന്താരത്തിലും മാത്രമേ കഷ്ണമുള്ളൂ. ഒട്ടകങ്ങളും ആടകങ്ങളും മേയുന്നത് പോലെ മേഞ്ഞു നടന്ന നരകത്തിലെ കല്ലുകളും ചുടുകല്ലുകളും സുഖം സക്കൂമും മരവും മുള്ളുള്ള ഭക്ഷണവും ഭക്ഷിക്കുന്നു എന്ന് അല്ലാഹുവേ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. ചൂടുള്ള പാനീയം, നരകത്തിലെ ചൂടുള്ള പാനീയമെന്ന് പറഞ്ഞാൽ നരകത്തിൽ ശിക്ഷ അനുഭവിക്കുന്നവരുടേതായ രക്തവും ചലവും ഒഴുകി വരുന്ന വെള്ളമാണ്. വല്ലാതെ ദുർഗന്ധമുള്ള വെള്ളമാ. ആ വെള്ളമാ അവർ കുടിച്ചുകൊണ്ട് നടക്കുന്നത് വല്ലാത്ത അദാബാണല്ലോ റബ്ബേ. അള്ളാഹുവിന്റെ പ്രവാചകരതാ വേറൊരു വിഭാഗത്തിന്റെ അരികിലൂടെ കടന്നു പോകുമ്പോ അവരെന്താ കഴിയുന്നതെന്നറിയോ? അവര് വേവിച്ച് നല്ല മാംസം കഴിക്കാൻ വിളിക്കുന്നുണ്ടെങ്കിലും അവര് വേവിക്കാത്ത മോശപ്പെട്ട പച്ച മാംസം ഭക്ഷിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അവരെ കുറിച്ച് കൊണ്ട് അള്ളാന്റെ റസൂല് ചോദിക്കുമ്പോ അള്ളാന്റെ റസൂലിനോട് പറയുന്ന, നബിയേ, ഹാഉലായി സുനാ, ഹാഉലായി സുനാ, അവരെ വ്യഭിചാരികളാണ് നബിയേ. സ്വന്തം ഭാര്യ ഉണ്ടായിട്ട് പോലും മറ്റുള്ളതായ പെണ്ണുങ്ങളുടെ മുന്നിലേക്ക് പോയിട്ട് വ്യഭിചാരം നടത്തുന്നവരാണ് നബിയേ. മറ്റുള്ള ഭാര്യ മറ്റുള്ള പെണ്ണുങ്ങളോട് അന്തിയുറങ്ങുന്നവരുണ്ടല്ലോ, മറ്റുള്ള ആണുങ്ങളോട് അന്തിയുറങ്ങുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ, അവർക്കുള്ള ശിക്ഷയാണ് നബിയേ.
വേവിക്കപ്പെട്ടിരിക്കുന്ന മാംസങ്ങളെ കൊണ്ടവരെ വിളിച്ചാലും അവർ പച്ച മാംസം കടിച്ചു മുറിച്ചുകൊണ്ട് തിന്നുകയാണ്. സ്വന്തം ശരീരത്തിന്റെ മാംസം പോലും കടിച്ചു മുറിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, അവര് വ്യഭിചാരികൾ തന്നെ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അതാ വേറൊരു വിഭാഗത്തിന്റെ അരികിലൂടെ കടന്നു പോവുകയാണ്. അള്ളാഹുവേ, അയാള് വലിയ വിറക് കെട്ടുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന, പക്ഷേ അത് ചുമക്കാൻ അവനിക്ക് സാധിക്കുന്നില്ല. എന്നിട്ടും അവൻ അതിലേക്ക് വേറെയും വിറക് കെട്ടുകൾ കൂട്ടുന്നു. അവനെ കുറിച്ച് കൊണ്ട് ചോദിക്കുമ്പോ അള്ളാഹുവേ, ജിബ്രീൽ അവിടുന്ന് പറയുന്ന, നബിയേ, ഹാദല്ലദീ ഇൻദഹുൽ അമാനതു ലാ യുഅദ്ദീഹാ വഹുവ യത്ലബു ഉഖ്റാ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ചോദിക്കുന്ന സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് പറയുകയാണ്, യാ റസൂലല്ലാഹ്, നബിയേ, അവനെ ഏൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ പോലും അവനും വീടിയിട്ടില്ല നബിയേ. അവൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്, അവൻ പള്ളി പ്രസിഡന്റാണ്, അല്ലെങ്കിൽ അവൻ വേറെ ഏതെങ്കിലും കാര്യങ്ങൾ ഏൽപ്പിക്കപ്പെട്ടവനാണ്. അതുപോലും കൃത്യമായി നോക്കാൻ കഴിയാത്തവനാണ്. വീണ്ടും വീണ്ടും അധികാരത്തിന് വേണ്ടി വ്യഗ്രതയിലോ ഓടുന്നവനാണ് നബിയേ. അവനെ ഏൽപ്പിക്കപ്പെട്ട ചുമതലകൾ പോലും നല്ലതുപോലെ വീടാതെ വീണ്ടും വീണ്ടും ഒരുപാട് ചുമതലകൾ ഏറ്റെടുക്കുന്നവനുണ്ടല്ലോ, അവനുള്ള ശിക്ഷയാണ് നബിയേ. കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ പോലും നിറവേറ്റാതെ വേറെ ഉത്തരവാദിത്തങ്ങളെ ഏറ്റെടുക്കുന്നവര് നിങ്ങൾക്കുള്ള ശിക്ഷയാണ് ഈ പറഞ്ഞത്. ഹബീബായ തങ്ങളെ കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അള്ളാന്റെ റസൂൽ അവിടുന്ന് ദാ വേറൊരു വിഭാഗത്തിന്റെ അരികിലൂടെ സഞ്ചരിക്കുമ്പോ അവരുടെ നാവുകളും ചുണ്ടുകളും മുറിക്കപ്പെട്ടിരിക്കുന്നു. മുറിക്കപ്പെട്ടാൽ വീണ്ടും പഴയ രൂപത്തിലേക്ക് മാറുന്നു. അള്ളാഹുവേ, അവരുടെ നാവുകളും ചുണ്ടുകളും ഇങ്ങനെ മുറിക്കുകയാണ്. അവരുടെ നാവുകളും ചുണ്ടുകളും ഇങ്ങനെ മുറിക്കുകയാണ്. വീണ്ടും വീണ്ടും അത് ചേർന്ന് ചേർന്ന് വരികയാണ്. വീണ്ടും പഴയ രൂപത്തിലേക്ക് വരികയാണ്. വീണ്ടും ആ നാവും ചുണ്ടുകളും മുറിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്.
അല്ലാഹു യാ ജിബ്രീൽ, ആരാണ് ജിബ്രീലേ ഈ തീ കൊണ്ടുള്ള കത്രിക കൊണ്ട് മുറിക്കപ്പെടുന്നത് ആരാണ് ജിബ്രീലേ? അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ചോദിക്കുമ്പോ ഹബീബായ തങ്ങളോട് പറയുന്നു, നബിയേ, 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 ആഉലാഇ ഖുതബാഉൽ ഫിത്ന, അവര് ഫിത്ന പറഞ്ഞുകൊണ്ട് നടക്കുന്നവരാണ് നബിയേ. പള്ളിക്കമ്മിറ്റിയില് പള്ളിയുടേതായ പരിസരത്ത് വന്നിരുന്നു കൊണ്ട് ചായ കുടിച്ചുകൊണ്ട് പള്ളിയിലെ ഉസ്താദന്മാരെയും മുഅല്ലിമീങ്ങളെയും സദർ ഉസ്താദിനെയും മക്കളെയും കുറ്റം പറയുന്നവര്, നാട്ടിലുള്ള ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയും കുറ്റം പറയുന്നവര്, അള്ളാഹുവേ വീട് തോറും കയറിയിറങ്ങിയിട്ട് മരുമകളെ കുറിച്ചുകൊണ്ട് കുറ്റം പറയുന്നവര്, അമ്മായിമ്മയെ കുറിച്ചുകൊണ്ട് കുറ്റം പറയുന്നവര്, അള്ളാഹുവേ ഭർത്താവിനെ കുറിച്ച് കൊണ്ടുപോലും കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്ന പെങ്ങളെ, അള്ളാഹു തരുന്ന ശിക്ഷ എന്താണെന്നറിയോ? നാളെ പാരത്രികമായ ലോകത്തില് നിന്റെ ചുണ്ടും നാവും അതാ തീനാലുള്ള കത്രിക കൊണ്ട് മുറിക്കുകയാണ്. അത് മുറിച്ചുകൊണ്ടേയിരിക്കുന്ന പെങ്ങളെ, വല്ലാത്ത അദാബാണല്ലോ. അള്ളാഹുവേ, എന്റെ പ്രിയപ്പെട്ടവരെ, മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട അത്ഭുതമാ. ഇത് സ്വഹാബത്തിനോട് പറയുമ്പോ സഹാബത്ത് വല്ലാതെ പൊട്ടിക്കരയുകയാണല്ലോ, സഹാബത്ത് വല്ലാതെ പൊട്ടിക്കരയുകയാണല്ലോ. നബിയേ, നബിയേ, ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ലല്ലോ നബിയേ. അള്ളാന്റെ റസൂൽ അവിടുന്ന് പറയുകയാ, സ്വഹാബത്തെ സൂക്ഷിച്ചോ, ആഖിറം വല്ലാതെ പേടിക്കേണ്ടതാ, ആഖിറം വല്ലാതെ പേടിക്കേണ്ടതാ. നിസ്കാരമില്ലാത്തവര് നിസ്കാരം തുടങ്ങിക്കോ, ഫിത്ന പറഞ്ഞുകൊണ്ട് നടക്കുന്നവര് നിങ്ങളുടെ നാവിനെ വലിച്ചു കെട്ടിക്കോ, നാവിനെ സൂക്ഷിച്ചോ പെങ്ങളെ, ഇല്ലെങ്കിൽ ആഖിറത്തിൽ പോയി കിടന്നുകൊണ്ട് അനുഭവിക്കേണ്ടി വരുന്നതാണ് ഈ തുച്ഛമായ കാലയളവിൽ ദുനിയാവിൽ ജീവിക്കുന്നത്. ഇവിടെ അവസാനിച്ചുകൊണ്ട് നമ്മൾ മടങ്ങിപ്പോകേണ്ടവരാണ്. വിശുദ്ധ റമദാൻ വരുന്നല്ലോ പെങ്ങളെ, വിശുദ്ധ റമദാൻ വരുന്നല്ലോ വാപ്പാ. ഇനിയെങ്കിലും നമുക്ക് നന്നായി കൂടെ, ഇനിയെങ്കിലും നന്നായി കൂടെ, ഇനിയെങ്കിലും നിന്റെ ഈ പറച്ചിലൊക്കെ ഒന്ന് നിർത്തിക്കൂടെ? അള്ളാഹുവിനെ ദിക്ർ ചൊല്ലിക്കൊണ്ട് നിന്റെ ജീവിതം ധന്യമാക്കിക്കൂടെ? എന്തിനാ മറ്റുള്ളവരുടെ പച്ചറച്ചി തിന്നുകൊണ്ട് ജീവിക്കുന്നത്? നിനക്ക് ആ സമയത്തൊരു സുബ്ഹാനല്ലാഹ്, ആ സമയത്തൊരു അൽഹംദുലില്ലാ, ആ സമയത്തൊരു അല്ലാഹു അക്ബർ പറഞ്ഞൂടെ? എന്ത് പ്രതിഫലമാണ് പെങ്ങളെ. എന്റെ ഉമ്മ വല്ലാതെ സൂക്ഷിച്ചോ, പവിത്രമായ നാളുകളാ കടന്നു വരുന്നത്. ഈ പവിത്രമായ നാളുകളിൽ നമ്മൾ സൂക്ഷിച്ചില്ല എങ്കിൽ പിന്നെ ഏത് ദിവസത്തെയാ നിങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്? അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ.